പുലയരെല്ലാരും കൂടി ായാലെന്താ പുലയന്റെ കേരളത്തിൽ ഇതിനൊരു ശുഭം വരും പറയുമ്പോൾ പറയന്റെ വഴിമാറ ഈ ധരതിൽ ഇതിനൊരു പട്ടികജാതിക്കാര് ആദിവാസി ദളിത് ായിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ നമ്മൾ ഇപ്പോഴും സനാതനത്തിന്റെ അടിമകൾ തന്നെയാണ് അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ അയ്യങ്കാളിയും ബാബാ സാഹിബ് അംബേദ്കറി ഇവിടെയുള്ള പൊതു സമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും ആ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം ഇങ്ങനെ ഒരു നല്ല ദിവസത്തില് എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു അതിഥിയായി ഇവിടെ എത്താൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് പിന്നെ എനിക്കൊരുപാട് പുരസ്കാരങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ കിട്ടുന്നത് ഞാൻ അർഹനാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല ഞാൻ ചെയ്യുന്ന ഒരു ജോലി ബാബാസാഹേബ് അംബേദ്കറും മാവീരൻ അയ്യങ്കാളിയും നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് ആ വഴിയില് ഈ സനാതന സമൂഹത്തിനിടയിലുള്ള ഈ വഴിയിൽ സഞ്ചരിക്കാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഞാൻ ധൈര്യപൂർവം നടക്കും എന്നുള്ളൊരു കാര്യം എനിക്കും അതുമാത്രമേ എനിക്ക് വാക്ക് പറയാൻ പറ്റുള്ളൂ നിങ്ങളുടെ ഇത്രയും സന്തോഷമുള്ള ഒരു സ്ഥലത്തും എനിക്കൊരു സങ്കടം ഉള്ളത് ഞാൻ പറയട്ടെ ഞാൻ കാലത്ത് ശ്രമതി മണ്ഡപത്തിലേക്ക് പോയിരുന്നു ഞാൻ അവിടെ പോയിരുന്നു ഇപ്പൊ ഇവിടെ വരുന്നു മഹാവീരൻ മഹാവീരൻ അയ്യങ്കാളിയുടെ നിനു നാൾ അത്രയും വലിയൊരു മനുഷ്യനെ ഓർക്കേണ്ട ഒരു ദിവസം നമ്മളൊരു കൊച്ചു കുടിശ് മുറി നടത്തുന്നതാണ് ആഘോഷിക്കേണ്ടത് എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു കേരളത്തിലെ ജാതി സമൂഹം കേരളത്തിലെ ജാതി സമൂഹം മഹാവീരൻ അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ജാതിവാദിയായിട്ടും ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ജാതിയുടെ മാത്രം നേതാവ് നേതാവാക്കി മാത്രം ആഘോഷിക്കപ്പെടുന്ന ഈ ഒരു സമൂഹത്തിൽ അടുത്ത പ്രാവശ്യം ഇതേ ദിവസം പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒരു വേദിയിൽ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെയും മഹാവീരൻ നയ്യങ്കാളിയുടെ ജന്മദിനങ്ങളും അവരുടെ നിലവുനാളുകളെല്ലാം ആഘോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സാമൂഹികമായി നമ്മൾ വളരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമാണ് പിന്നെ കേരളത്തിലെ ഇന്ത്യയിലെ കക്ഷി രാഷ്ട്രീയങ്ങളെയും രാഷ്ട്രീയ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടിത ഒരു സംഘടിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇനിയും വളരാൻ ഒരുപാട് കാലം എടുക്കും എന്നുള്ളതാണ് എനിക്ക് കുറച്ച് നാളുകളായിട്ട് മനസ്സിലാകും മനസ്സിലാക്കാൻ പറ്റുന്നത് കാരണം നമ്മൾ തന്നെ വിഭജിച്ച് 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 ജീവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഈ തീവ്ര സനാതനത്തിന്റെ സാഹോദര്യമില്ലായ്മ നമ്മുടെ ഉള്ളിലും കടന്നു കൂടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് എനിക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത് ദയവു ചെയ്ത് അടുത്ത മഹാവീരൻ അയ്യങ്കാളിയുടെ ആഘോഷത്തിന്റെ പരിപാടിയായിട്ടും എന്ത് പരിപാടിയാണെങ്കിലും ബഹുജനങ്ങളെ മുഴുവൻ ഓർത്തിണക്കാൻ പറ്റുന്ന ഒരു വലിയ ഇടത്തിലേക്ക് ഞാൻ വരാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഈ സനാതനത്തിന്റെ ആളുകളെ വിഘടിപ്പിച്ചു വിഘടിപ്പിച്ചുകൊണ്ടിട്ടുള്ള ഈ രാഷ്ട്രീയ പരിഷ്കരണത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് പ്രത്യേകിച്ച് പട്ടികജാതി ആദിവാസി ദളിത് സമൂഹങ്ങളെല്ലാവരും ഞാൻ അധികം സംസാരിച്ചു നീട്ടുന്നില്ല എൻ്റെ വിഷമം പറഞ്ഞേ ഉള്ളൂ ഇതിങ്ങനെ ആഘോഷിക്കേണ്ട പരിപാടിയല്ല നമ്മൾ ഇങ്ങനെ ഒരു കുടിശ് മുറിക്കകത്ത് നിന്നിട്ട് കൊണ്ടല്ല നമ്മൾ മഹാവീരൻ അയ്യങ്കാളി ആഘോഷിക്കേണ്ടത് ലോകമറിയുന്ന അവസ്ഥയിലേക്ക് അതിനെത്തിപ്പെടേണ്ട ഒരു സാഹചര്യം നമ്മൾ നമ്മളിപ്പോഴെത്തിയിട്ടില്ല പട്ടികജാതികാർ ആദിവാസി ദളിത് ആയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ നമ്മൾ ഇപ്പോഴും സനാതനത്തിൻ്റെ അടിമകൾ തന്നെയാണ് അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ അയ്യങ്കാളിയും ബാബാ സാഹിബ് അംബേദ്കറിനെയും ഇവിടെയുള്ള പൊതു സമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും ആ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം നന്ദി എനിക്ക് എനിക്ക് ഒരു ആറര മണിക്കൂർ യാത്ര ചെയ്യേണ്ടതായിട്ടുള്ളതുണ്ട് തിരുച്ചു തൃശ്ശൂരിലേക്ക് അപ്പൊ ഞാൻ വേഗം തന്നെ പോവാണ് ഞാനൊരു പാട്ട് പാടിയിട്ടേ പോൾ പക്ഷെ എന്ത് പാട്ട് പാട്ടുപാടും എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ ഞാൻ എന്ത് പാട്ട് പാടണം കൊയ്കെയിലപ്പച്ചന്റെ പാട്ട് പാടാനാണ് പറയുന്നത് ഞാനൊന്നും പഠിച്ചു വന്നിട്ടൊന്നുമില്ല എങ്കിൽ കൂടി ഈ കൊയ്യയിലപ്പച്ചന്റെ ഒരു പാട്ടിലൊരു നാലു വരി ഞാൻ ഇപ്പോഴത്തെ സാമൂഹ്യാവസ്ഥരീത് ഞാൻ ഞാനിത് പാടിയപ്പോൾ വേടൻ ജാതിയ വാദിയാണ് എന്താണ് പറഞ്ഞത് ഞാൻ ഈ പാട്ടൊരു വേദിയിൽ പാടിയപ്പോൾ കൊയ്യയിലപ്പച്ചൻ നമുക്ക് വേണ്ടി എഴുതി പോരാടി മരിച്ചുപോയിട്ടുള്ള ഒരാളാണ് അപ്പൊ ബഹുമാനപ്പെട്ട പുകയിലപ്പച്ച ഒരു കവിതയിലൊരു നാല് വരിയാണ് ഇത് പൊതുസമൂഹത്തിനുള്ളിലേക്ക് എത്തിപ്പെടേണ്ടതായിട്ടുള്ള ഒരു വരി കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത് കൂടി അറിയോ ഈ പാട്ട് ഈ കവിത ആർക്കെങ്കിലും അറിയോ അറിയോ അത് ഞാൻ എന്തായാലും പാടും ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏർ അത് പാടരുതെന്നാണ് പറയുന്നത് എന്താണ് അവസ്ഥ പുലയരെല്ലാരും കൂടി ായാലെന്താ പുലയന്റെ ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ പറയന്റെ വഴി മാറുമോ ഈ ധരതലിൽ ഇതിനൊരു ഇത് ഈ കാലഘട്ടത്തിലും പാടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഒരു കാല അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു വീര യോധാവിന്റെ ഓർമ്മ ദിവസം ഇങ്ങനൊരു ഹാളിൽ ആഘോഷിക്കേണ്ട വരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തില്ലായിരുന്നു വലിയൊരു ഒരു ഉത്സവമായി നടത്തേണ്ടിരുന്ന ഒരു പരിപാടി എനിക്ക് അതാണ് ഒരു സങ്കടമുള്ളത് നിങ്ങളെല്ലാവരെയും എനിക്ക് സന്തോഷമുണ്ട് പക്ഷെ ഇതിങ്ങനെയല്ല നടത്തേണ്ടത് അടുത്ത പ്രാവശ്യമെങ്കിലും അടുത്ത പ്രാവശ്യമെങ്കിലും ഒരു പൊതു വലിയ ഒരു വേദിക്ക് മുന്നിൽ മഹാത്മാ മഹാവീരൻ അയ്യങ്കാളിയുടെ നിലവു നാൾ നമുക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് ഞാൻ പോയിട്ട് വരാം പാട്ട് പാട്ട് പാടണല്ലേ കടലമ്മ കടലമ്മയല്ലേ പാടാലോ പാടാം പാടാം ഞാൻ ഇത് പാടിയിട്ട് പതുക്കെ ഇറങ്ങുകയാണ് ഒരുപാട് തിരക്കുകൾ ഉള്ളത് കാരണമാണ് വേറൊരു ദിവസം ഞാൻ പറഞ്ഞ പോലെ ഇതിനും വലിയ വേദിയില് ഇതിനും വലിയ ഒരിടത്ത് നമുക്ക് കണ്ടുമുട്ടാം അത് ഉണ്ടാക്കി തരണം തീർച്ചയായിട്ടും ഉണ്ടാക്കി തരണം ഇങ്ങനെ ആഘോഷിച്ച പോരാ തീർച്ചയായിട്ടും അതെനിക്ക് വേണം അത് ഞാൻ ചോദിച്ചു വാങ്ങുകയും ചെയ്യുമ്പോ എന്റെ കടമ കൂടിയാണ് കടലമ്മ കരഞ്ഞല്ലേ പറ്റത് കണ്ണീരല്ല അവൾ അല്ലേ കട്ടത് കരയില്ല കടലല്ലേ കണ്ടത് കടലിന്റെ മക്കളാ കടലിന്റെ കടലമ്മ കരഞ്ഞല്ലേ പറ്റത് കണ്ണീരല്ല അവളല്ലേ കട്ടത് കരയില്ല കടലല്ലേ കണ്ടത് കടലിന്റെ മക്കളാ കടലിന്റെ പോയിട്ട് വരാം ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞൊരു കാര്യം എല്ലാവരും ഒന്ന് ചേരുക നല്ല വിദ്യാഭ്യാസത്തിലേക്ക് നേടുക നല്ല മനുഷ്യരായി വളരാൻ സാധിക്കുക ജയ് ഭീം ജയ് ഭീം പോയിട്ട് വരാം മക്കളെ പോയിട്ട് വരാം